വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്ത ഇന്ന് നിങ്ങൾ പത്രങ്ങളിലൂടെ വായിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. പത്തനംതിട്ട ജില്ലയിലെ കൊടുമണ്ണിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പതിനാറ് വയസ്സുകാരനെ രണ്ട് സുഹൃത്തുക്കൾ ചേർന്ന് കൊലപ്പെടുത്തിയ വാർത്ത. ഈ വാർത്ത വായിച്ചപ്പോൾ ഒരുപാട് ദുഃഖം തോന്നി. എനിക്ക് മാത്രമല്ല, നിങ്ങൾക്കെല്ലാവർക്കും അത് തോന്നിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ പലരുടെയും മനസ്സിൽ ചില ചോദ്യങ്ങൾ ഈ വാർത്ത ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും. എങ്ങനെയാണ് ഒരു കുട്ടിക്ക് ഇത്രയും ചെറുപ്പത്തിൽ തന്നെ കൊലപാതകം ചെയ്യാൻ പറ്റുക? ഒരാളെ കൊല്ലാനുള്ള ദേഷ്യം എങ്ങനെയാണ് ഇത്രയും ചെറുപ്പത്തിൽ ഈ രണ്ട് കുട്ടികൾക്കും ഉണ്ടായത്? മൂന്നോ നാലോ വർഷം ബന്ധമുള്ള സ്വന്തം സുഹൃത്തിനെ ഇത്രയും മൃഗീയമായിട്ട് അതിദാരുണമായി കൊലപ്പെടുത്താൻ ഇവർക്ക് എങ്ങനെ മനസ്സ് വന്നു? ഈ എല്ലാ ചോദ്യങ്ങൾക്കും ഒറ്റ ഉത്തരമേ ഉള്ളൂ. ഇവിടെ ആരും കുറ്റവാളികളായി ജനിക്കുന്നില്ല, സാഹചര്യമാണ് അവരെ കുറ്റവാളികളാക്കി മാറ്റുന്നത്. കൗമാരത്തിന്റെ ആദ്യഘട്ടത്തിലാണ് സ്വഭാവ രൂപീകരണവുമായി ബന്ധപ്പെട്ട വ്യതിയാനങ്ങളുടെ ലക്ഷണങ്ങൾ പ്രകടമാകുന്നത്. അത് പല രീതികളിൽ കുട്ടികൾ വീടുകളിൽ കാണിക്കും, സ്കൂളുകളിൽ കാണിക്കും, പുറത്ത് കാണിക്കും. ഈ ലക്ഷണങ്ങൾ കാണുന്ന സമയത്ത് തന്നെ നിങ്ങൾ കൃത്യമായിട്ടും നിങ്ങളുടെ മക്കളെ ഒരു psychologist ഇന്റെ അടുത്ത് കാണിക്കുകയും അവർ പറയുന്ന രീതിയിൽ parenting സ്റ്റൈലിൽ മാറ്റങ്ങളൊക്കെ വരുത്തിയിരുന്നെങ്കിൽ ഇത്തരം അപകടങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാമായിരുന്നു. അഞ്ച് കാരണങ്ങളാണ് പ്രധാനമായിട്ടും കുട്ടികളിലെ ആന്റി സോഷ്യൽ നേച്ചേഴ്സോ ജുവനൈൽ ക്രിമിനൽ നേച്ചേഴ്സോ കാണിക്കാനുള്ള കാരണം. അതിലാദ്യത്തെ കാരണം ആ കുട്ടി ജനിച്ച് വളരുന്ന കുടുംബ അന്തരീക്ഷമാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ, മാതാപിതാക്കളെ കണ്ടിട്ടാണ് എല്ലാ മക്കളും വളരുന്നത്. ചില വീടുകളിൽ മാതാപിതാക്കൾക്ക് മക്കളെ ഒരു ശ്രദ്ധയുണ്ടാവില്ല, അവരവർക്ക് വേണ്ടി ജീവിക്കുന്നു. മക്കളുടെ ഒരു കാര്യത്തിനും ശ്രദ്ധിക്കാതെ വരുമ്പോൾ, കുട്ടികൾക്ക് മാതാപിതാക്കളിൽ നിന്ന് സ്നേഹം കിട്ടാതെ വരുമ്പോൾ അവർ സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ട് പുറമേക്ക് പോകും. അതുപോലെ ചില parents ഉണ്ട്, അമിതമായിട്ട് പണിഷ്മെന്റ് കൊടുക്കും, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക്, ചെറിയ തെറ്റിന് വലിയ ശിക്ഷ. ഇത് കുട്ടികളിൽ ഒരുപാട് വെറുപ്പ് അവരിലുണ്ടാക്കും. ചില വീടുകളിൽ Criminals ആയിട്ടുള്ള parents ഉണ്ടായിരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും കുട്ടികളെ ശ്രദ്ധിക്കാനുള്ള സമയമോ സന്ദർഭമോ കിട്ടാതെ വരുമ്പോഴും ആ ക്രിമിനൽ ടെൻഡൻസി കുട്ടികളോട് കാണിക്കുമ്പോഴും അവരിൽ അമിതമായിട്ടുള്ള ദേഷ്യം ആരംഭിക്കും. അതുപോലെ തന്നെ ഡിവോഴ്സ് കഴിഞ്ഞിട്ടുള്ള parents, അല്ലെങ്കിൽ സിംഗിൾ പാരന്റായിട്ട് ജീവിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഡിവോഴ്സ് കഴിഞ്ഞിട്ട് മാതാപിതാക്കൾക്ക് കുട്ടികളെ വേണ്ട, സോ ഗ്രാൻഡ് parents വളർത്തുന്ന കുട്ടികൾ, ഇവരൊക്കെ എല്ലാം പേരൻസിന്റെ കെയർ മിസ്സാകുമ്പോൾ അവർക്ക് സ്നേഹം എന്താണെന്ന് അവിടെ പഠിക്കുന്നില്ല, സെൽഫ് ഡിസിപ്ലിൻ പഠിക്കുന്നില്ല, മറ്റുള്ള വ്യക്തികളുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കാനായിട്ട് അവർക്ക് ട്രെയിനിങ് കിട്ടുന്നില്ല. ഇങ്ങനെ കിട്ടാതെ വരുമ്പോഴാണ് അവരിൽ സ്വാർത്ഥ താല്പര്യങ്ങൾ ആരംഭിക്കുകയും സ്വന്തം കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മനസ്സിന് ഉടമകളായിട്ട് അവർ മാറുകയും ചെയ്യും. രണ്ടാമത്തത് അനാവശ്യമായിട്ടുള്ള കൂട്ടുകെട്ടുകൾ. വീട്ടിൽ നിന്ന് സ്നേഹവും പരിചരണവും കിട്ടാതെ വരുമ്പോൾ അവർ സുഹൃത്തുക്കളെ തേടിപ്പോകും. ഇങ്ങനെയുള്ള കുട്ടികളുടെ സുഹൃത്തുക്കൾ എപ്പോഴും പ്രായത്തിന് മീതെയുള്ള ആളുകളായിരിക്കും. ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പ്രായത്തിന് മീതെയുള്ള കൂട്ടുകെട്ടുകൾ ആരംഭിക്കുമ്പോൾ അവൻ പഠിക്കുന്നത് ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളല്ല. പ്രായത്തിന് മീതെയുള്ള ആളുകളെ കൂട്ടുകൂടുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ child sexual abuse വരാനുള്ള ചാൻസ് ഉണ്ട്. കുട്ടികളെ കൊണ്ട് ഹോമോസെക്ഷൽ ആക്ടിവിറ്റികൾ ചെയ്യിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ കുട്ടികൾക്ക് നേരത്തോടെ തന്നെ നീലചിത്രങ്ങൾ കാണിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇവർക്ക് പണം കൊടുത്തിട്ട് പല കാര്യങ്ങളും ചെയ്യിക്കും. ചിലപ്പോൾ കഞ്ചാവിന്റെ കാരിയേഴ്സ് ആകും. വീടുകളിൽ നിന്ന് പണം മോഷ്ടിക്കാനായിട്ട് പ്രേരിപ്പിക്കും. മോശം വാക്കുകൾ ഉപയോഗിക്കാനായിട്ട് തുടങ്ങും. പഠനത്തിൽ നിന്ന് പുറകിലേക്ക് പോകും. തോന്നിയ സമയത്ത് വീട്ടിൽ വരിക, തോന്നിയ സമയത്ത് പോവുക, സ്കൂളിൽ നിന്ന് ഡ്രോപ്പ് ഔട്ട് ആവുക, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളും ഇതിൻ്റെ ഒപ്പം തന്നെ ലഹരിക്ക് അടിമകളായി തീരുകയും ചെയ്യും. മൂന്നാമത്തെ കാരണം സ്കൂളാണ്. നിങ്ങളൊരു കുട്ടി സ്കൂളിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കിയേ, ടീച്ചേഴ്സിനൊരു തലവേദനയാണ്. ഈ കുട്ടികൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ വലിയ പണിഷ്മെന്റ്സ് ആണ് കൊടുക്കുക. ഒപ്പം ഡിസിപ്ലിനറി ആക്ഷൻസ് എടുക്കും, സസ്പെൻഷൻ, ടെർമിനേഷൻ. പക്ഷെ ഇവരെയൊക്കെ ഒന്ന് കൗൺസിലിങ്ങിന് വിട്ടിരുന്നെങ്കിൽ നമുക്കിത് കറക്റ്റ് ചെയ്യാൻ പറ്റില്ലേ? പക്ഷെ പലപ്പോഴും അധ്യാപകർ അതിന് സമയം കണ്ടെത്താറില്ല. ഒരു കുട്ടി ഇങ്ങനെയുള്ള സ്വഭാവങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ അവരെ പഠിപ്പിക്കുന്ന അധ്യാപകർ ആദ്യം അന്വേഷിക്കേണ്ടത് ആ കുട്ടിയുടെ കുടുംബ പശ്ചാത്തലമാണ്. വളരെ മോശം പശ്ചാത്തലത്തിൽ നിന്ന് വന്നിട്ടുള്ള കുട്ടികൾ ഇങ്ങനെയല്ലേ പെരുമാറുള്ളൂ. മാതാപിതാക്കൾ കഴിഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്ന ലോകത്തെ ഒരേ ഒരു വ്യക്തി അധ്യാപകരാണ്. ആ അധ്യാപകര് മാതാപിതാക്കളുടെ സഹായത്തോടെയോ പി ടി എയുടെ സഹായത്തോടെയോ ഈ കുട്ടികളെ കണ്ടെത്തിയിട്ട് അവരെ കുടുംബ പശ്ചാത്തലം മനസ്സിലാക്കിയിട്ട് അത് കറക്റ്റ് ചെയ്യാണ് വേണ്ടത്.
അല്ലാതെ ഡിസിപ്ലിനറി ആക്ഷൻ എടുത്തുകൊണ്ട് മാത്രം കാര്യമായില്ല. അതുകൊണ്ട് ആ ബിഹേവിയർ ചേഞ്ച് ആവുന്നില്ലല്ലോ. പകരം ആ കുട്ടി വീണ്ടും ഉറപ്പിക്കാണ്, I am bad, nobody loves me. ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ലേണിംഗ് ഡിസബിലിറ്റീസ് ഉണ്ടാകും. സോ അതിനുള്ള റെമഡിയൽ ട്രെയിനിങ്സ് നമ്മൾ കൊടുക്കണം. പല അധ്യാപകരും എൻ്റെ അടുത്ത് റെമഡിയൽ ട്രെയിനിങ്സിന് കുട്ടികളെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ ചിലരത് ചെയ്യുന്നില്ല. ചില സ്കൂളുകളിൽ സ്കൂൾ കൗൺസിലർമാരുണ്ട്, പക്ഷെ അവരുടെ അടുത്തേക്ക് റെഫർ ചെയ്യില്ല. ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമുക്ക് സ്കൂളിൽ ഇത്തരം കുട്ടികളെ ആന്റി സോഷ്യൽ നേച്ചർ തടയാൻ പറ്റാതെ വരുന്നത്. പിന്നെ ചില അധ്യാപകർ പറയും, നീ അവൻ്റെ കൂടെ കൂടണ്ട, അവൻ ചീത്തയാണ്. അതുപോലെ തന്നെ ചില സ്കൂളുകളിലുണ്ട് നന്നായി പഠിക്കുന്ന കുട്ടികൾ ഒരു ഡിവിഷൻ, മോശമായി പഠിക്കുന്ന കുട്ടികൾ വേറെ ഡിവിഷൻ. സോ കുട്ടികൾ ഉറപ്പിച്ചു ഞങ്ങളെ പഠിക്കാൻ കൊള്ളില്ല, അധ്യാപകർ തന്നെ പറഞ്ഞു. പിന്നെ ആർക്കാ ഇവരെ മാറ്റാൻ പറ്റാ? നാലാമത്തത്, ഈ കുട്ടികൾക്ക് പലതരത്തിലുള്ള സൈക്കോളജിക്കൽ പ്രോബ്ലംസുകൾ ഉണ്ടാവും. അതിൽ പൊതുവെ കണ്ടുവരുന്നത് ഇവർക്ക് കുറച്ച് ഇന്റലക്ച്വൽ പ്രോബ്ലംസ് ഉണ്ടാവും, കുറച്ച് ബുദ്ധി കുറവുണ്ടാവും, ദേഷ്യം കൂടുതലുണ്ടാവും, ക്ഷമ കുറവുണ്ടാവും, മറ്റുള്ളവരുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കാനുള്ള കഴിവുണ്ടായിരിക്കില്ല, ശ്രദ്ധക്കുറവുണ്ടാവും, ഹൈപ്പർ ആക്ടിവിറ്റി ഉണ്ടാവും, പ്രത്യേകിച്ച് എ ഡി എച്ച് ഡി ഒക്കെ ഉണ്ടാവും. ഇതൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്യാനുള്ള ഒരുപാട് ട്രീറ്റ്മെന്റ് മെത്തേഡ്സ് ഇന്ന് നിലവിലുണ്ട്. സോ അതുമായി ബന്ധപ്പെട്ട സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ റെഫർ ചെയ്യുകയാണെങ്കിൽ ഇതൊക്കെ നമുക്ക് മുളയിലെ തന്നെ നുള്ളാം. ഇതൊക്കെയാണ് ആ കുട്ടിയുടെ ലേണിങ്ങിനെ ബാധിക്കുന്നതും ബിഹേവിയറിനെ ബാധിക്കുന്നതും. ഇത് കറക്റ്റ് ചെയ്താൽ ആലോചിച്ച് നോക്കിയേ, ഒരിക്കലും അവർ ആന്റി സോഷ്യൽ നേച്ചറിൽ എത്തില്ല. Then അഞ്ചാമത്തെ ഫാക്ടർ personality പ്രോബ്ലംസ് അല്ലെങ്കിൽ വ്യക്തിത്വ വൈകല്യങ്ങൾ. ഒരു കുട്ടിയിൽ വ്യക്തിത്വ വൈകല്യവുമായി ബന്ധപ്പെട്ട ആദ്യത്തെ ലക്ഷണങ്ങൾ കാണിക്കുന്നത് എട്ട് വയസ്സിലാണ്. കുട്ടികൾ കാണിക്കുന്ന അത്തരം പ്രശ്നങ്ങളെ oppositional deviant disorder O D D എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. ഇതിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് മുതിർന്ന ആളുകളോട് കയർത്ത് സംസാരിക്കുക, പറഞ്ഞ അനുസരിക്കാതിരിക്കുക, പഠനത്തിൽ നിന്ന് പുറകിലേക്ക് വരാം, വീട്ടിൽ നിന്ന് ചോദിക്കാതെ പണമെടുക്കാം, പുറത്തു പോയിട്ട് ഈ പണം ഉപയോഗിച്ച് പലതും വാങ്ങിക്കഴിക്കാം. ഇതൊക്കെയാണ് സാധാരണ കാണുന്ന നേച്ചേഴ്സ്. ഇതിനൊപ്പം നുണയും പറയും.
എട്ട് വയസ്സ് മുതൽ പതിമൂന്ന് വയസ്സ് വരെ ഇത് തുടരും. എട്ട് വയസ്സിനും പതിമൂന്ന് വയസ്സിനിടയ്ക്ക് കാണിക്കുന്ന ഈ സ്വഭാവം നമ്മൾ ട്രീറ്റ് ചെയ്ത് മാറ്റിയില്ലെങ്കിൽ പതിമൂന്ന് വയസ്സാകുമ്പോൾ കണ്ടക്ട് ഡിസോർഡേഴ്സ്, അതായത് സ്വഭാവ വൈകല്യമായി മാറും. അപ്പൊ ഇതെന്തുണ്ടാവും? വീടിനകത്ത് കാണിക്കുന്ന ഇതെല്ലാം പുറത്തേക്കെടുക്കും. നിങ്ങൾ മാക്സിമം പണിഷ്മെന്റ്സ് കൊടുക്കാൻ ശ്രമിക്കും. അടിച്ചമർത്താനായിട്ട് ശ്രമിച്ചാലൊന്നും ഇത് മാറില്ലല്ലോ. ഇത് ട്രീറ്റ് ചെയ്ത് തന്നെ മാറ്റണ്ടേ? കണ്ടക്ട് ഡിസോർഡേഴ്സ് ആകുമ്പോൾ സൊസൈറ്റിയിലേക്കും കൂടി എടുക്കുമ്പോൾ സൊസൈറ്റി ലോസ് എല്ലാം വയലേറ്റ് ചെയ്യാൻ തുടങ്ങും. സ്കൂളിലെ നിയമങ്ങൾ അനുസരിക്കില്ല, ക്ലാസ്സിൽ നിന്ന് ചാടിപ്പോവുക, യൂണിഫോം ഇടാതെ വരിക, വൃത്തിയായി നടക്കാതെ വരിക, ടീച്ചേഴ്സിനോട് മോശം രീതിയിൽ വർത്താനം പറയുക, ക്ലാസ്സിൽ ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാക്കുക, സ്കൂൾ കുട്ടികളുടെ നിന്ന് പൈസ മോഷ്ടിക്കുക, ഓഫീസ് റൂമിൽ നിന്ന് പൈസ മോഷ്ടിക്കുക, ഇങ്ങനെ ഒരുപാട് ലക്ഷണങ്ങളുണ്ട്. അപ്പോഴും ഇത് കറക്റ്റ് ചെയ്യില്ല. Then പതിനെട്ട് വയസ്സാകുമ്പോൾ ആന്റി സോഷ്യൽ personality ആയി മാറും. ഇനി ഇത് തടയണമെങ്കിൽ വളരെ എളുപ്പമാണ്. സോ ഇതിന്റെ ട്രീറ്റ്മെന്റിന്റെ ആദ്യഘട്ടം ആരംഭിക്കുന്നത് വീട്ടിൽ നിന്ന് തന്നെയാണ്. കുട്ടികളെ മനസ്സിലാക്കിയിട്ട് അവരുടെ ഗുണവും ദോഷവും കഴിവും കഴിവില്ലായ്മയും തിരിച്ചറിഞ്ഞ് അവരെ നന്നായി സ്നേഹിക്കുക, അവരുടെ കഴിവുകളെ നന്നായി പ്രോത്സാഹിപ്പിക്കുക, കഴിവ് കുറവുകളെ നമ്മൾ കറക്റ്റ് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക, സെൽഫ് ഡിസിപ്ലിൻ പഠിപ്പിക്കുക, ഷെയർ ചെയ്യാൻ പഠിപ്പിക്കുക, കെയർ ചെയ്യാൻ പഠിപ്പിക്കുക, വീട്ടിൽ റെസ്പോൺസിബിലിറ്റീസ് കൊടുക്കുക, പ്രായം കൂടുന്നതനുസരിച്ചിട്ട് ഉത്തരവാദിത്തങ്ങൾ കൂടുതൽ കൊടുക്കുക, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി മക്കളെ വളർത്തുക. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോ, ഇവിടെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന വീടുകളിൽ നിന്ന് വരുന്ന കുട്ടികളാണ് ഏറ്റവും കൂടുതൽ വഴിതെറ്റിപ്പോയിട്ടുള്ളത്. നല്ല സാമ്പത്തികമുള്ള വീടുകളിൽ നിന്ന് വഴിതെറ്റിപ്പോകുന്ന കുട്ടികളുടെ എണ്ണം വളരെ കുറവാണ്. അപ്പോൾ ഇവിടെ പണമല്ല പ്രശ്നം. ഞങ്ങൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ ഞങ്ങളുടെ മക്കൾ അനുഭവിക്കരുത്. ഈ മനോഭാവമാണ് നിങ്ങളുടെ മക്കളെ ചീത്തയാക്കുന്നത്. കുട്ടികൾ ബുദ്ധിമുട്ടറിഞ്ഞു വളരണം, സാഹചര്യം അറിഞ്ഞു വളരണം. എങ്കിൽ മാത്രമേ അവർ നല്ല വ്യക്തികളായി മാറുള്ളൂ. ചില പേരൻസിന് parenting അറിയില്ല. സോ ഞങ്ങളുടെ അടുത്ത് വന്നാൽ മതി. ഞങ്ങളെപ്പോലുള്ള ആളുകളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ parenting പഠിപ്പിച്ചു കൊടുക്കാം, പാരന്റിങ്ങുമായി ബന്ധപ്പെട്ട എഡ്യൂക്കേഷൻസ് കൊടുക്കാം.
ടീച്ചേഴ്സ് ചെയ്യേണ്ടത്, നിങ്ങൾ കുട്ടികളിൽ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ലക്ഷണങ്ങൾ കാണുന്നുണ്ടെങ്കിൽ പേരൻസിനെ വിളിക്കുക, സംസാരിക്കുക. നിങ്ങൾക്ക് അവരുടെ വീടുകളിൽ പോകാം. എല്ലാ പേരൻസിനും സാമ്പത്തികമായിട്ട് മുന്നിൽ നിൽക്കുന്ന ആളുകളൊന്നുമല്ല. ചിലർക്ക് ഒരു ദിവസം ജോലിക്ക് പോയില്ലെങ്കിൽ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കാൻ പോലും പറ്റാത്ത ആളുകളുണ്ട്. സോ നിങ്ങൾ അവരുടെ വീട്ടിലേക്ക് ചെല്ലാം. വൈകുന്നേരങ്ങളിലോ ഉച്ചകളിലോ സൺഡേകളിലോ വീട്ടിലേക്ക് ചെന്ന് കുടുംബ പശ്ചാത്തലം പഠിക്കുക. Know your student. തിരിച്ചറിയുക നിങ്ങളുടെ സ്റ്റുഡന്റിന്റെ അവന്റെ സാഹചര്യം മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് അവനെ കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. കാരണം അവൻ പുറമേ പ്രകടിപ്പിക്കുന്ന നേച്ചർ ആയിരിക്കില്ല അവന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ. രണ്ടാമത്തത്, ഇങ്ങനെയുള്ള കുട്ടികളിൽ ഒരുപാട് കഴിവുകളുണ്ടാവും. ശാസ്ത്ര പരിചരണ മേളകളിൽ അവരെ പങ്കെടുപ്പിക്കാം. വരയ്ക്കാനുള്ള കഴിവുണ്ടെങ്കിൽ അതുമായിട്ട്, സംസാരിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ സ്പീച്ചുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ, ദേഷ്യം കൂടുതലുള്ള ആളുകളാണെങ്കിൽ സ്പോർട്സിലേക്ക് വിടുക, ഡിസിപ്ലിൻ കുറവുള്ള ആളുകളാണെങ്കിൽ J R C, N C C, scout and guide, S P C, ഇതിലേതിനെങ്കിലും അവർ ഉൾപ്പെടുത്തുക. ഡിസിപ്ലിൻ തന്നെ പിടിക്കും. ലേണിംഗ് ഡിസബിലിറ്റി ഉണ്ടെങ്കിൽ റെമഡിയൽ എഡ്യൂക്കേഷൻ കൊടുക്കുക, I E ഡിയിൽ ഉൾപ്പെടുത്തുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ട്രീറ്റ്മെന്റ്സ് കൊടുക്കുന്ന സൈക്കോളജിസ്റ്റുമാരുടെ അടുത്തേക്ക് റെഫർ ചെയ്യും. ലേബൽ ചെയ്യല്ലേ, ഡിസ്ക്രിമിനേറ്റ് ചെയ്യല്ലേ. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഈ കുട്ടികളെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. സോ അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾ ടീച്ചറമ്മകളായി മാറുന്നത്. മാഷന്മാരെയൊക്കെല്ലാം ദൈവങ്ങളായി കാണുന്നത് ഇങ്ങനെ വരുമ്പോഴാണ്. എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം ഒരുപാട് മാഷന്മാരെ ദൈവങ്ങളായി കാണുന്ന സ്റ്റുഡൻസിനെ. ഓരോ കുട്ടിയുടെയും കഴിവ് കണ്ടെത്തിയിട്ട് ആ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികളാണ് അധ്യാപകർ. അങ്ങനെ വരുമ്പോഴാണ് അധ്യാപകർ ദൈവങ്ങളായി മാറുന്നത്. സോ എല്ലാ അധ്യാപകർക്കും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ദൈവങ്ങളാകാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങളാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ. നിങ്ങൾ ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ പഠിപ്പിക്കുന്ന ഒരു സ്റ്റുഡൻറ്റും വഴിതെറ്റിപ്പോയില്ല. ഇവർക്ക് ഒരുപാട് കൂട്ടുകെട്ടുകളുണ്ടാവും. ആ കൂട്ടുകെട്ടുകൾ ഏതാണ്? സ്വന്തം മക്കളുടെ കൂട്ടുകാരനും കൂട്ടുകാരിയും ആരാണ്, അവരുടെ വീട് എവിടെയാണ്, അവരുടെ വീട്ടിൽ ആരൊക്കെയാണുള്ളത്, ആ കുടുംബാംഗങ്ങളുടെ ഡീറ്റെയിൽസ്, അവിടുത്തെ ഫോൺ നമ്പറുകൾ, ഇതെല്ലാം എല്ലാ പേരൻസിൻ്റെയും കയ്യിലുണ്ടാവണം.
എങ്കിൽ മാത്രമേ നിങ്ങളുടെ മക്കൾ കൂട്ടുകാരൻ്റെയോ കൂട്ടുകാരിയുടെയോ വീട്ടിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റുള്ളൂ അവരവിടെ സുരക്ഷിതമായിരിക്കോ അല്ലയോ എന്ന്. നിങ്ങൾ വീട്ടിൽ പണം വെക്കുമ്പോൾ കൃത്യമായിട്ടും അതിനൊരു കണക്കുണ്ടാവണം. ഒരു രൂപ പോലും നഷ്ടപ്പെടാതെ നോക്കണം. അങ്ങനെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടും ചോദിച്ചിട്ട് എവിടെയെന്ന് കണ്ടെത്തണം. ഒപ്പം കുട്ടികളിൽ പണം സേവ് ചെയ്യാനുള്ള ഒരു മെന്റാലിറ്റിയും കൂടി ഉണ്ടാക്കുകയും വേണം. ചില കുട്ടികൾ ലഹരിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കാണിച്ചു തുടങ്ങും പത്ത് പന്ത്രണ്ട് വയസ്സൊക്കെ ആകുമ്പോഴേക്കും. ഒരു കുട്ടി എന്തെങ്കിലും ലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ റൂമിൽ ചെന്നിരുന്നാൽ കുറച്ചു നേരം കഴിയുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. അങ്ങനെയുണ്ടെങ്കിൽ തുടക്കത്തിലെ തന്നെ കണ്ടെത്തി അതുമായി ബന്ധപ്പെട്ട കൗൺസിലിംഗ് നിങ്ങൾ കൊടുക്കുക. ഇതോടൊപ്പം തന്നെ നിങ്ങൾ മക്കളെ സൊസൈറ്റിയിലേക്ക് ഒന്ന് തുറന്നു വിടണം. എന്തെങ്കിലും വിവാഹങ്ങളോ മരണങ്ങളോ പേരുവിളികളോ അതുമായി ബന്ധപ്പെട്ട സോഷ്യൽ ഗ്യാതറിങ്സ് ഉണ്ടാകുന്ന സമയത്ത് നിങ്ങളെല്ലാവരും നിങ്ങളുടെ മക്കളെ കൊണ്ടുപോകണം. ചില സ്കൂളുകൾ പറയുന്നുണ്ട് കുട്ടികളെ ഫംഗ്ഷനൊന്നും കൊണ്ടുപോകാൻ പാടില്ല സ്കൂൾ ഡേയ്സിൽ. ശുദ്ധ അസംബന്ധമാണത്, തെറ്റായിട്ടുള്ള ചിന്തയാണ്. നാളെ നിങ്ങളുടെ മക്കൾ വഴിയിൽ എവിടെയെങ്കിലും നിൽക്കുമ്പോൾ ഇത് ഇന്ന വീട്ടിൽ ഇന്നയാളുടെ മകനോ മകളോ ആണെന്ന് നാട്ടുകാർ എങ്ങനെ തിരിച്ചറിയാ? സോഷ്യൽ ഗ്യാതറിങ്ങിലൂടെയല്ലേ അത് സാധിക്കുകയുള്ളൂ. സ്കൂളിൽ പോയതുകൊണ്ട് അത് സാധിക്കില്ല. പല കുട്ടികളും വഴിതെറ്റി പോകുന്നതിന് പ്രധാന കാരണം അവർക്ക് വഴിതെറ്റി പോകാനുള്ള സാഹചര്യമുണ്ട്. അവർ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ ആരും തിരിച്ചറിയില്ല എന്ന തോന്നൽ വരുമ്പോഴാണ് ഇവിടെ പല കുട്ടികളും വഴിതെറ്റി പോകുന്നത്. സോ ഈ വീഡിയോ നിങ്ങളെല്ലാവരും മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്യുക. ഈ കിട്ടിയ ഇൻഫോർമേഷൻസ് ഒക്കെ എല്ലാം ഉപയോഗിക്കാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ മക്കൾ വഴിതെറ്റിപ്പോകുന്ന ഒരു സാഹചര്യം വീട്ടിലോ സ്കൂളിലോ ചുറ്റുപാടോ ഉണ്ടായിരിക്കില്ല. അങ്ങനെ വരുമ്പോൾ നമുക്കിവിടെ juvenile crimes കുറയ്ക്കാൻ പറ്റും, കുട്ടികളുമായി ബന്ധപ്പെട്ട അഡിക്റ്റീവ് ബിഹേവിയേഴ്സ് കുറയ്ക്കാൻ പറ്റും. അങ്ങനെ നല്ലൊരു തലമുറയെ നമുക്ക് വാർത്തെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. So prevention is better than cure. ഓരോ കുട്ടിയിലും ലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായിട്ടും അവരെ സേവ് ചെയ്യാം.